അശറത്തു ഖുറൂൻ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും ആദം നബി അലൈഹിസ്സലാമിന്റെയും ഇടയിൽ 10 തലമുറ ജീവിച്ചിരുന്നു. 10-ാമത്തെ തലമുറയിലാണ് നൂഹ് നബി അലൈഹിസ്സലാം ആദ്യത്തെ റസൂലായിട്ട് വരുന്നത്. കുല്ലുഹും അലാ ശരീഅത്തിൻ മിനൽ ഹഖ്. ആ 10 തലമുറ എല്ലാവരും എന്തായിരുന്നു? ഹക്കിലായിരുന്നു, തൗഹീദിലായിരുന്നു. ഫഖ്തലഫു, പിന്നീട് അവർ എന്ത് ചെയ്തു? ഭിന്നിച്ചു. ഫബഅസ അല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ. ആ ഭിന്നിച്ചപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചത്. നൂഹ് നബി അലൈഹിസ്സലാമിനെ റസൂലായിട്ട് നിയോഗിച്ചത്. നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത്? നബി, റസൂൽ, അല്ലെ? നബി എന്നും പറയാറുണ്ട്, റസൂൽ എന്നും പറയാറുണ്ട്. വ്യത്യാസം രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം റസൂലാണ്, ഹാറൂൻ നബി അലൈഹിസ്സലാം നബിയാണ്, ഈസാ നബി അലൈഹിസ്സലാം റസൂലാണ്, പിന്നെ ഷുഐബ് നബി അലൈഹിസ്സലാം നബിയാണ്, അതുപോലെ തന്നെ ദാവൂദ് നബി അലൈഹിസ്സലാം റസൂലാണ്. അങ്ങനെ എല്ലാ റസൂലും നബിയാണ്, പക്ഷെ എല്ലാ നബിമാരും ആരല്ല? റസൂലല്ല. റസൂൽ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ശരീഅത്ത് ഉണ്ടാവും, ഒരു ദീൻ ഉണ്ടാവും. ആ ശരീഅത്തിലേക്കാണ് ജനങ്ങളെ ദഅവത്ത് ചെയ്യുക. അവർക്ക് കിതാബ് ഉണ്ടാവും, ആ ശരീഅത്തിലേക്കാണ് ദഅവത്ത് ചെയ്യുക. നബിമാർ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന്, നിലവിലുള്ള മുസ്ലിം സമൂഹത്തിന് തർബിയത്ത് കൊടുക്കാനാണ് നബിമാർ. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാമിന്റെ തൗറാത്ത് പുതിയ ശരീഅത്തിലേക്കാണ് മൂസാ നബി അലൈഹി സ്വലാം ക്ഷണിച്ചത്, ദഅവത്ത് ചെയ്തത്. ഹാറൂൻ നബി അലൈഹി സ്വലാം മൂസാ നബി അലൈഹി സ്വലാമിന്റെ ശരീഅത്തിലേക്കാണ് ക്ഷണിച്ചത്. അപ്പൊ ആ ബനൂ ഇസ്രായേലിന്റെ തർബിയത്തിന് വേണ്ടിയിട്ടാണ് ഹാറൂൻ നബി അലൈഹി സ്വലാം വന്നത്. അതാണ് റസൂലും നബിയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ എല്ലാ റസൂലും ആരാണ്? നബിയാണ്. പക്ഷെ എല്ലാ നബിയും റസൂലല്ല. ആദ്യത്തെ റസൂൽ ആരാണ്? നൂഹ് നബി അലൈഹിസ്സലാം. അപ്പൊ അതിന്റെ മുമ്പ് ഉള്ള ആൾക്കാരാണ് നബിമാരാണ്. അവർ മുസ്ലിങ്ങൾക്ക് തർബിയത്ത് കൊടുക്കാനുള്ളവരാണ്. അപ്പൊ എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു, അവർ കാഫിറുകളുണ്ടായിരുന്നില്ല, മുശ്രിക്കുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് റസൂലിന്റെ ആവശ്യമില്ലാതിരുന്നത്. തിരിയുന്നില്ലേ? അപ്പൊ ആദ്യത്തെ ആദം നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, പിന്നെയാണ് നൂഹ് റസൂലായിട്ട് വന്നത്. അപ്പൊ ബാക്കിയുള്ളവർക്ക് നബിമാരാണ്. കാരണം എന്തില്ല? റസൂലിന്റെ ആവശ്യമില്ല, പുതിയ ശരീരത്തിലേക്ക് അവരെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല. ഉള്ള ഇസ്ലാമിൽ അവർക്ക് തർബിയത്ത് കൊടുത്താൽ മതി. അപ്പൊ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആദ്യത്തെ 10 തലമുറ എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു, തൗഹീദിലായിരുന്നു. പിന്നീടാണ് അവർക്ക് ശിർക്ക് സംഭവിച്ചത്. രണ്ടായി തിരിഞ്ഞു. ഒരു വിഭാഗം ഇസ്ലാമിൽ അവശേഷിച്ചു, മറുവിഭാഗം മുശ്രിക്കീങ്ങളായിട്ട് പോയി. എല്ലാവരും ആരായിരുന്നു? മുസ്ലിങ്ങളായിരുന്നു. പിന്നീടാണ് അവർക്ക് ശിർക്ക് സംഭവിക്കുന്നത്. ആദ്യമായി ശിർക്ക് സംഭവിച്ചത് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ജനതയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂഹിൽ അവരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാം അവരിൽ ചെന്ന് ദഅവത്ത് ആരംഭിച്ചു, തിരിച്ച് അവരെ തൗഹീദിലേക്ക് ക്ഷണിച്ചു. അവർ തൗഹീദിലായിരുന്നു, പിന്നെ മുശ്രിക്കായതാണ്, ശിർക്കിലേക്ക് പോയതാണ്. അവരെ നൂഹ് നബി അലൈഹി സ്വലാം തിരിച്ച് തൗഹീദിലേക്ക് ക്ഷണിച്ചു. അപ്പൊ അതിലുള്ള നേതാക്കന്മാർ അവർ പറഞ്ഞ വാക്കാണ് വഖാലു ലാ തദറുന്ന ആലിഹതകും. ആ നേതാക്കന്മാർ അണികൾക്ക് പറഞ്ഞു കൊടുക്കാണ്,